അതിനെ തുടർന്ന് ഇരുപതിനായിരം രൂപയാണ് പിഴ.
ഹലോ, നമസ്കാരം. കാറ്റാടിവളവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയകളിൽ വളരെയേറെ കയ്യടി നേടിക്കൊണ്ട് ഒരു വീഡിയോ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുട്ടി തൻ്റെ വല്യുമ്മ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത്, തൻ്റെ വല്യുമ്മ മരുന്ന് കഴിക്കാതിരിക്കുന്ന സമയത്ത് അവരെ കൊണ്ട് അത് കഴിപ്പിക്കുന്നതിന് വേണ്ടി ആ കുട്ടി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് ഇന്ന് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നോക്കി ന്യൂസ് നടക്കണ്. വടക്കമ്പാലൂർ പതിനൊന്നാം വാർഡിൽ താമസിക്കുന്ന പാത്തുട്ടി എന്ന വല്യമ്മ കഞ്ഞിയും ചോറും തിന്നാതെ ധ്യാനം നടക്കുന്നു. അതിനെ തുടർന്ന് ബന്ധു വീട്ടിലെ ഒരാൾ കേസ് കൊടുത്തു. അതിനെ തുടർന്ന് ഇരുപതിനായിരം രൂപയാണ് പിഴ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു, കഞ്ഞിയും ചോറും തിന്നാത്ത വല്യമാരെ ജയിലിൽ പിടിച്ചിടണം കേട്ടോ. ഗുളിക കുടിച്ചണില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാരും നുള്ളും വികൃതി കാട്ടും. പൂച്ചകളെ വികൃതി കാട്ടിയതിന് രണ്ട് ലക്ഷം ഉറുപ്പ്യ പൂച്ചകൾക്ക് കഞ്ഞി ചോറും വാങ്ങി കൊടുക്കാനേ. ആ നിങ്ങളായിട്ടാണ് വെറുതെ വികൃതി കാട്ടിയിട്ടാണ്. അതോ നോക്കി ക്യാമറയിൽ പതിഞ്ഞിക്കണ് കണ്ടില്ലേ? ആട്ടോ ക്യാമറ. ആ പാത്തുട്ടിക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ആ പേര് പാത്തുട്ടി എന്നല്ലേ? ആ ആ പറയുന്നു. ഇനി കഞ്ഞി ചോറൊന്നും നടക്കോ? പൈസ രണ്ട് ലക്ഷം ഉറുപ്പ്യൊക്കെ പോകു പറഞ്ഞാല് അങ്ങനെ എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തരാം പൂച്ചകൾക്ക്. എന്നിട്ട് പോലീസ് പിടിച്ചു നോക്കി, പത്രത്തിലുണ്ട്. എന്താ പോലീസ് പിടിച്ചതിന് ഒരാൾ അറസ്റ്റ്, പൂച്ചയെ വെട്ടിക്കൊന്നതിന്.
ഇതിലെ വളരെയേറെ ചിന്തിക്കുകയും രസിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ആ കുട്ടി വീഡിയോ ചെയ്തിട്ടുള്ളത്. പണ്ടൊക്കെ നമ്മുടെ രക്ഷിതാക്കൾ നമുക്ക് ഭക്ഷണം വാരിത്തരുമ്പോൾ നമ്മൾ കഴിക്കാതിരിക്കുമ്പോൾ നമ്മോട് പറയുന്നത് പ്രേതം വരും, ഭൂതം വരും, കോക്കാച്ചി പിടിക്കും എന്നൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് കാലം മാറി, ട്രെൻഡും മാറി. ഇപ്പോ ഈ കുട്ടി തൻ്റെ വല്യമ്മയോട് പറയുന്നത്, വല്യമ്മ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഫൈന് വരും, നിങ്ങളുടെ ഫോട്ടോ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ എന്താ ചെയ്യും, വലിയ വലിയ ഫൈനുകൾ വരും, നിങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരും. ഒരു വളരെയേറെ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. സംഭവം വളരെ രസകരമായിട്ടാണ് ഈ കുട്ടി വീഡിയോ അവതരിപ്പിച്ചിട്ടുള്ളതെങ്കിൽ പോലും എനിക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പണ്ടത്തെ കാലത്തെ പോലെയല്ല, ഇന്ന് എന്തിനും ഏതിനും ഫൈൻ വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു പൊതുബോധം കുട്ടികളുടെ മനസ്സിലും വന്നു കയറിയിട്ടുണ്ട്. അത് തന്നെയാണ് ഈ വീഡിയോയിൽ നിന്ന് പ്രകടമാകുന്നത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.